ഇത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഉൾപ്പെടെയുള്ള ആ, കുറ്റങ്ങൾ ഇവർക്ക് മേൽ ആ, ചുമത്തിയിരിക്കുകയാണ്. കാരണം അത് ആ, ഒരു കാരണവശാലും ജാമ്യം കിട്ടരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഹ്യൂമൻ ട്രാഫിക്കിങ്ങും അതുപോലെ തന്നെ ആ, മതപരിവർത്തനം, നിർബന്ധിത മതപരിവർത്തനം പോലുള്ള ആ, വകുപ്പുകൾ ചാർത്തി ഇവരെ ജയിലിൽ അടച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചത് കോടതിക്ക് മുമ്പിൽ വലിയ പ്രതിഷേധമായിരുന്നു. ബജ്റംഗ് ദൾ പ്രവർത്തകര് പ്രത്യേകിച്ച് ഈ കന്യാസ്ത്രീകളെ റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ആ, ഹരാസ് ചെയ്യുകയും അവർക്കെതിരെ ഈ കേസ് കെട്ടിച്ചമയ്ക്കുന്നതിന് വേണ്ടിയിട്ടെല്ലാം ആ, നേതൃത്വം കൊടുത്ത ഈ ബജ്റംഗ് ദളിന്റെ അതേ പ്രവർത്തകർ തന്നെ ഇന്ന് കോടതി പരിസരത്ത് വന്ന് അവരും അവിടെ വലിയ പ്രശ്നമുണ്ടാക്കുകയും ആ, കോടതിയെ ഉൾപ്പെടെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ആ, പരിശ്രമങ്ങളൊക്കെയാണ് നമുക്ക് വലിയ നാടകീയ രംഗങ്ങളാണ് കോടതിക്ക് മുമ്പിൽ ആ, ഉണ്ടായത്. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ ഇതിനകത്തൊരു മറ്റ് ആ, പ- നിയമപരമായിട്ടുള്ള ഇട- കോടതി നടപടിക്രമങ്ങളിൽ ഒരു തടസ്സം ഉണ്ടാവരുത് എന്ന ഒരു ആ, സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോ വീണ്ടും ഞങ്ങളിപ്പോ വീണ്ടും ജയിലില് ഞങ്ങളിപ്പോ വീണ്ടും ജയിലിൽ പോവാ.
നം- ഏഹ് നമ്മൾ റോജി, നമ്മൾ നമുക്ക് മാതൃഭൂമിക്ക് വേണ്ടി അനൂപ് ദാസ് അവിടെ ഉണ്ട്. സ- ആ കോടതിക്ക് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ നമ്മൾ കൺ- കണ്ടുകൊണ്ടിരിക്കുകയാണ് തത്സമയം. ഒരു അവർക്ക് വ- അവരവിടെ വലിയൊരു ആഘോഷമൊക്കെയാണ്, ഒരു ഉത്സവ സമാനമായ അന്തരീക്ഷമാണ് ഈ ജാമ്യാപേക്ഷ ഏഹ്, തള്ളി എന്ന് കേട്ടപ്പോൾ അവിടെ ബജ്റംഗ് ദൾ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇവരുടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഈ കന്യാസ്ത്രീകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് അറിയുന്നു. റോജി കണ്ട ആളെന്ന നിലയിൽ ചോദിക്കുകയാണ്, എന്താണ് അവരുടെ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് എന്താണ് റോജി?
സ്വാഭാവികമായും അതിൽ ഒരു സിസ്റ്റർക്ക് അവർക്ക് ആർത്രൈറ്റിസിന്റെ പ്രശ്നമുള്ളതാണ്. അപ്പോ അവരതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ നേടിക്കൊണ്ടിരി ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ അവർക്ക് എത്രയും വേഗം പുറത്തിറങ്ങണമെന്നാണ് അവരുടെ ആഗ്രഹം. ഒരു നിമിഷം നേരത്തെ അവർക്ക് പുറത്തു വരണമെന്ന് തന്നെയാണ് അവർ ഞങ്ങളോട് ആ, ആവശ്യപ്പെട്ടത്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.